ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ല കേട്ടോ ഇടുന്നത്. എൻ്റെ വീട്ടു പരിസരത്തുള്ള കുറച്ച് ഔഷധ ചെടികളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് ഇന്നിട്ടിട്ടുള്ളത്. രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഈ ഔഷധ ചെടികളുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ പാർട്ട് ഒന്ന്, ബാക്കിയുള്ള ഔഷധ ചെടികൾ പാർട്ട് രണ്ടിൽ കാട്ടിത്തരാം. ഇതാണ് കേട്ടോ ആടലോടകം. ആടലോടകം നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് നീരെടുത്തിട്ട് ഇഞ്ചി നീരും തേനും ചേർത്ത് കഴിച്ചാൽ ചുമ, കഫക്കെട്ടൊക്കെ പമ്പ കടക്കും. പിന്നെ ഇതിൻ്റെ ഇലയും അരിയും കൂടി വറുത്ത് പൊടിച്ചതിന് ശേഷം തേനോ കൽക്കണ്ടോ എന്തെങ്കിലും കഴി കൂട്ടി കഴിക്കുകയാണെങ്കിൽ കഫക്കെട്ട് മാറിക്കിട്ടും. ഇതാണ് മുറികൂട്ടി. ഇത് എന്തെങ്കിലും മുറിവൊക്കെ പറ്റിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇല ഉള്ളം കയ്യിലിട്ടിട്ട് ഞെരടിയിട്ട് മുറിവുള്ള സ്ഥലത്ത് ഇറ്റിച്ചാൽ വേഗത്തിൽ ആ മുറിവ് ഉണങ്ങി കിട്ടും. പിന്നെ ഈ മുറികൂട്ടീൻ്റെ നീരിറ്റിക്കുന്നതിനെ കൊണ്ട് ആ മുറിക്കൊരു അണുബാധ, അതിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കും ചെയ്യും കേട്ടോ. ഇതാണ് തഴുതാമ. തഴുതാമേൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ശരീരത്തിലെ നീര്, കഫക്കെട്ട്, മൂത്രക്കല്ല്, വിളർച്ച ഇതൊക്കെ അകറ്റാൻ തഴുതാമ ഇടയ്ക്കിടയ്ക്ക് തോരനായിട്ടും കറിയായിട്ടൊക്കെ വെച്ച് കഴിക്കണത് അത്യുത്തമമാണ്. ഇതാണ് നീല ശംഖുപുഷ്പം. ഇതിൻ്റെ പൂ കൊണ്ട് ഒരു ഹെർബൽ ചായ ഉണ്ടാക്കാം കേട്ടോ, ബ്ലൂ ടീ. അത് കഴിക്കുമ്പോൾ ഓർമ്മശക്തിയും ബുദ്ധിവികാസമൊക്കെ ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ശംഖുപുഷ്പം നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് ത്വക്ക് രോഗങ്ങൾക്കും മുഖക്കാന്തി വർദ്ധിക്കാനും ഒക്കെ നല്ല ക്രീമൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇതിൻ്റെ വേര് മാനസിക പ്രശ്നങ്ങൾ, ഉന്മാദം, ഡിപ്രഷൻ ഇതിനൊക്കെ പാലിൽ കഷായം വെച്ചിട്ട് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതാണ് ചെറുള. ദശപുഷ്പങ്ങളിലൊരു പുഷ്പമാണ് കേട്ടോ ചെറുള. മൂത്രക്കല്ല്, മൂത്രാശയ രോഗങ്ങൾ, യൂറിക് ആസിഡ് ഇതൊക്കെ കുറയ്ക്കാൻ ഇത് പല വിധത്തിൽ ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇതിൻ്റെ ഇല കറിയായിട്ടും തോരനായിട്ടൊക്കെ കഴിക്കുക. ഇതാണ് രാമതുളസി. ജലദോഷം, പനി, ചുമ ഇതൊക്കെ വരുന്ന സമയത്ത് ചുക്ക് കാപ്പി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഇതൊരു പിടി ഇല ഒന്ന് ചതച്ചിട്ട് തിളപ്പിച്ചിട്ട് കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആശ്വാസം കിട്ടും കേട്ടോ. ചെറിയ മുറിവുകൾ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ കുറച്ച് ഇല എടുത്തിട്ട് ഉള്ളം കയ്യിലിട്ട് ഞെരടിയിട്ട് ആ മുറിവിൽ ഇറ്റിച്ചിരിക്കുകയാണെങ്കിൽ മുറിവ് വേഗം കൂടിയിട്ട് ഉണങ്ങി കിട്ടും. ഇതാണ് പൂവാങ്കുറുന്നൽ. പൂവാങ്കുറുന്നൽ ദശപുഷ്പങ്ങളിലൊരു പുഷ്പമാണ്. ഒരു നല്ല ഔഷധി കൂടിയാണ്. പണ്ടൊക്കെ കണ്ണ് ചൊറിച്ചിലിന് ഇതിൻ്റെ നീരെടുത്തിട്ട് കണ്ണിലിറ്റിച്ചാൽ ആ ചൊറിച്ചിൽ പെട്ടെന്ന് മാറുന്നതായിട്ട് മുതിർന്നവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ തലനീരിറക്കത്തിന് വെളിച്ചെണ്ണ കാച്ചിയിട്ട് തേക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. പിന്നെ ഹോം മെയ്ഡ് കൺമഷി ഉണ്ടാക്കാനും പണ്ടൊക്കെ അമ്മമാരിത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇത് കോവലാണ്. ഇതിൻ്റെ ഇലയിൽ ഫൈബറും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ അടങ്ങിയതുകൊണ്ട് ഇതിൻ്റെ മൂക്കാത്ത ഇല തോരൻ വെച്ച് കഴിക്കണത് കൊളസ്ട്രോള്, ഷുഗർ ഇതിൻ്റെയൊക്കെ ലെവല് ക്രമീകരിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കായ തോരനായിട്ടും മെഴുക്ക് പുരട്ടിയായിട്ടും കറിയായിട്ടൊക്കെ കഴിക്കുന്നതും നല്ലതാണ്. ഇത് കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ ഉപയോഗങ്ങളൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. ഇത് മുടി വളർച്ചയ്ക്കും താരൻ ഒഴിവാക്കാനൊക്കെ ഹെയർ കണ്ടീഷണറായിട്ട് ഉപയോഗിക്കുക. പിന്നെ ഫേസ് ക്രീമായിട്ട്, സ്കിന്ന് സോഫ്റ്റ് ആവാനുള്ള ക്രീമായിട്ട്, സ്കിന്നിൽ ചൊറിച്ചിലെന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ പൾപ്പെടുത്ത് പുരട്ടിയാൽ അത് ശമിക്കും കേട്ടോ. പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും കറ്റാർവാഴ ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതാണ് മുക്കുറ്റി. ദശപുഷ്പങ്ങളിലൊന്നായ ഈ മുക്കുറ്റി നല്ലൊരു ഔഷധമാണ് കേട്ടോ. പൈൽസ് ഉള്ളവർക്ക് പിന്നെ കൊളസ്ട്രോള്, ഷുഗർ ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നാലോ അഞ്ചോ മുക്കുറ്റി പറിച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ കട തേനീച്ച, കടന്നൽ ഇതൊക്കെ കുത്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇല അരച്ച് തേച്ചാൽ ആ കടച്ചിലൊക്കെ വേഗം മാറിക്കിട്ടും, മുറിവ് ഉണങ്ങി കിട്ടും. ഇതാണ് പനിക്കൂർക്ക, ഞവരയില എന്നൊക്കെ പറയും അതിന്. ഇത് പനി, ചുമ, കഫക്കെട്ട് ഇവയ്ക്കൊക്കെ ഒരു കൺകണ്ട ഔഷധമാണ്. കുട്ടികൾക്കുണ്ടാവുന്ന കഫക്കെട്ടിന് പനിക്കൂർക്കയില വാട്ടിപ്പിഴിഞ്ഞ നീര് കൊടുക്കുന്നത് പെട്ടെന്ന് ആശ്വാസം കിട്ടും. പിന്നെ ഇത് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പ്രതിരോധശേഷി കൂട്ടാനൊക്കെ നല്ലതാണ്. ഇതാണ് പച്ചക്കാന്താരി. വിപണിയിൽ നല്ല വിലയാണ് കേട്ടോ ഈ പച്ചക്കാന്താരിക്ക്. ഇത് ബി പി കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ പച്ചക്കാന്താരി ഇട്ട ചമ്മന്തി, മെഴുക്ക് പുരട്ടി, തോരൻ ഇതിനൊക്കെ നല്ല ടേസ്റ്റാണ്. നല്ലൊരു ഔഷധിയാണ് കേട്ടോ ഈ പച്ചക്കാന്താരി. ഇതാണ് ഇഞ്ചി. ഇഞ്ചീൻ്റെ ഔഷധ ഗുണമൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ദഹനം എളുപ്പമാക്കാനൊക്കെ ഇഞ്ചി ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഛർദി, വയറുവേദന, ഗ്യാസിൻ്റെ പ്രശ്നം ഇതൊക്കെയുള്ള സമയത്ത് ഇഞ്ചി കഷ്ണം തോലൊക്കെ കളഞ്ഞിട്ട് മിക്സീൻ്റെ ജാറിൽ വെള്ളം ചേർത്താതെ അടിച്ചെടുക്കുക. എന്നിട്ടൊരു അരിപ്പയിൽ പിഴിഞ്ഞരിച്ച ശേഷം ആ ജ്യൂസ് കഴിക്കുക. പെട്ടെന്ന് ഈ ഛർദിക്കും വയറുവേദനയ്ക്കും ഗ്യാസിൻ്റെ പ്രോബ്ലത്തിനൊക്കെ ആശ്വാസം കിട്ടും. ഇനിയുണ്ട് കേട്ടോ ഔഷധ ചെടികൾ വീഡിയോയിലിടാൻ. ഞാൻ വീഡിയോ ലെങ്ത്ത് കൂടണ്ടാച്ചിട്ട് അടുത്ത വീഡിയോയിൽ അതൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.